ദാവീദ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ നടന്നു കയറുമെന്നല്ല, മതിലിടിച്ച് മാറ്റുമെന്നല്ല, മതിൽ ചാടി കടക്കും. പ്രശ്നം അവിടെ തന്നെ ഇരിക്കും, പക്ഷേ പ്രശ്നത്തിന്റെ മേളിൽ കൂടെ ചാടാൻ എനിക്ക് ശക്തി തരുന്ന ഒരു ദൈവത്തെ ഞാൻ ആശ്രയിക്കുന്നത്. ഇസ്രായേൽ ജനം 40 ദിവസം കൊണ്ട് മല്ലനായ ഗോലിയാത്തിനെ കണ്ട് ഭയപ്പെട്ട് നിൽക്കുമ്പം ദാവീദിന് ഗോലിയാത്തിനെ കണ്ടപ്പോ ഒരു എന്താ പറയുക, ഒരു കൊച്ചു മനുഷ്യനെ പോലെയാ തോന്നിക്കാണും. കാര്യം അത്ര ധൈര്യം അവൻ്റെ അകത്ത് കിടപ്പുണ്ട്, അഭിഷേകം അവൻ്റെ അകത്ത് കിടപ്പുണ്ട്. അഭിഷേകമുള്ളവന്റെ മുൻപിൽ ഇനി എത്ര പ്രതിസന്ധികൾ ഉയർന്നാലും അവനെ തരണം ചെയ്യാനുള്ള ഒരു മനോധൈര്യം അവനുണ്ടാകും. 40 ദിവസം കൊണ്ട് ശൗൽ രാജാവ് പോലും ഭയന്നിരിക്കുകയാണ്. ദാവീദിന്റെ കയ്യിൽ യുദ്ധം ചെയ്യാനുള്ള ഒന്നുമില്ല, പക്ഷേ അവന് ദൈവം പകർന്നൊരു അഭിഷേകമുണ്ട്. ദാവീദ് പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ ദൈവത്തെ ആമേൻ ദുഷിക്കുന്ന ഇവനെ ഇന്ന് എൻ്റെ ദൈവം എൻ്റെ കരങ്ങളിൽ തരും, ഞാൻ ഇവനെ നശിപ്പിക്കും. ഹല്ലേലൂയ. നമ്മുടെ നേരെ വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ ഭയപ്പെട്ട് തലകുനിച്ചിരുന്ന് പ്രാർത്ഥിക്കാനല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതിൻ്റെ നടുവിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറയണം, എൻ്റെ ദൈവം എൻ്റെ മേലൊരു അഭിഷേകം തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞേ, നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവം. അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് ദൈവമായിട്ട് ബന്ധം വേണം. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും ഒന്ന് അടച്ചാട്ടെ. ശബബബബബബ. റാം തല റബൗ ശാന്ത റബൗസിയാല. അല്പനിമിഷങ്ങൾ അന്യഭാഷകളിലും സംസാരിച്ചാട്ടെ ദൈവത്തോടെ. റബബബബ ദുരബലബ ശാന്തൽ ഖമന ഹടകസിയാർത്ഥന. രാത്രിയിൽ ആരൊക്കെയോ ബലപ്പെടുത്തേണ്ടതിന് പരിശുദ്ധാത്മാവ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. റബ ഹസിമന ഘടക ശാന്തൽ ഖമന ഘടകസിയ. ചിലരുടെ പരിഹാസങ്ങൾ കേട്ട്, ചിലരുടെ വാക്കുകൾ കേട്ട് ഹൃദയത്തെ കഠിനപ്പെടുത്തിയിരിക്കുന്ന, ഹൃദയത്തെ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന എല്ലാ മേഖലകളും ഇന്ന് രാത്രിയിൽ യേശുവിൻ്റെ നാമത്തിൽ ദൈവം അധികാരം തന്നിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ നിങ്ങളെ പുറകിലോട്ട് വലിക്കുന്ന എല്ലാ ഇരുട്ടിന്റെ വ്യാപാരങ്ങളും യേശുവിന്റെ നാമത്തിൽ ഈ ആരാധനയുടെ നടുവിൽ മാറിപ്പോട്ടെ. എല്ലാ ദൈവമക്കളും വായികൾ തുറന്ന് യേശുവെ എന്നൊന്ന് വിളിച്ചാട്ടെ. ആ യേശുവിനോട് സംസാരിച്ചാട്ടെ. ഓ റിബല ബലഘടക ശന്തന അർത്ഥമനഘടക ശന്ധുന ലബോറിയന്തലമോസിയാർത്ഥലബലബ ശന്ധുരബലഘടക ശമേരിയന്തന അർത്ഥബലഘടക ജന റാംധലരബൗഷേദിയാർത്ഥന ബലബ ശന്തന.